കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലായി അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക സ്കൂളിൽ നടന്നുവന്ന മാള ഉപജില്ലാ ശാസ്ത്രമേള സമാപിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മുന്നൂറ്റി എൺപത്തിനാല് പോയിന്റ് നേടി മാള സെന്റ് ആന്റണീസ് സ്കൂൾ ഒന്നാം സ്ഥാനം നേടി. മുന്നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് നേടി സൊക്കോർസോ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനവും മുന്നൂറ്റി അറുപത്തി ഒന്ന് പോയിന്റ് നേടി ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പോയിന്റ് നേടി ആളൂർ saint Joseph E M H S ആണ് രണ്ടാം സ്ഥാനത്ത്. യു പി വിഭാഗത്തിൽ കുഴിക്കാട്ടുശ്ശേരി saint Mary's G H S നൂറ്റി എൺപത്തി ഒൻപത് പോയിന്റോടെ ഒന്നാം സ്ഥാനവും നൂറ്റി നാൽപ്പത്തിയേഴ് പോയിന്റ് നേടി സൊക്കോർസോ ജി എച്ച് എസ് എസ് രണ്ടാം സ്ഥാനവും നേടി. എൽ പി വിഭാഗത്തിൽ നൂറ്റി അറുപത്തിനാല് പോയിന്റ് നേടി കുഴിക്കാട്ടുശ്ശേരി saint Mary's L P school ഒന്നാം സ്ഥാനവും നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് നേടി സൊക്കോർസോ എൽ പി സ്കൂൾ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. സമാപന സമ്മേളനം പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി ഉദ്ഘാടനം ചെയ്തു.
ശിക്ഷണത്തിൽ അതിന്റെ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി അധ്യാപകർ ഓരോ വിദ്യാലയത്തെയും കണ്ടുകൊണ്ട് കുട്ടികളുടെ കഴിവിനനുസരിച്ചുള്ള പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഓരോ ദിവസവും അതിന്റെ മേന്മയിൽ നിന്നുകൊണ്ട് തന്നെ, അങ്ങനെയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ നമ്മുടെ വിദ്യാലയങ്ങളിൽ വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഓരോ പാഠ്യ വിഷയങ്ങളും പങ്കുവയ്ക്കാനായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ വിദ്യാലയത്തെയും തദ്ദേശ സ്ഥാപനങ്ങൾ മാത്രമല്ല, ജനപങ്കാളിത്തത്തോടുകൂടി തന്നെ അതിന് വിവിധ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനായിട്ട് നമ്മളോട് പറയുന്നുണ്ട്.
മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു അധ്യക്ഷത വഹിച്ചു. മാള A E O K K Suresh സമ്മാന വിതരണം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിസ് മുഖ്യാതിഥിയായിരുന്നു. Ward member K V Raghu, panchayat വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജയ ബിജു, സംഘാടക സമിതി ജോയിന്റ് കൺവീനർ കെ മധു, വികസന സമിതി ട്രഷറർ ടി കെ സുരേഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. രണ്ട് ദിവസങ്ങളിലായി നടന്നു വന്ന ശാസ്ത്രോത്സവത്തിൽ തൊണ്ണൂറ് വിദ്യാലയങ്ങളിൽ നിന്നായി മൂവായിരത്തോളം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്.